പാലക്കാട് സ്കൂൾ പരിസരത്ത് നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പിടിയിലായവർക്ക് ബിജെപി, ആർഎസ്എസ് ബന്ധമുണ്ടെന്ന് സിപിഎം ആരോപണം. സ്കൂളിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കല്ലേക്കാടിലെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ പന്നിപ്പടക്കം കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ പിടിയിലായവർ ബിജെപി, ആർഎസ്എസ് പ്രവർത്തകനാണെന്ന് സിപിഎം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബു ആരോപിച്ചു. ആർഎസ്എസ് കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തണമെന്നും സുരേഷ് ബാബു ആവർത്തിച്ചു. പിടിയിലായ കല്ലേക്കാട് സ്വദേശി സുരേഷ് സജീവ ആർഎസ്എസ് പ്രവർത്തകനാണ്. ആർഎസ്എസ് കേന്ദ്രങ്ങളിൽ സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നുണ്ടെന്നും ഇ.എൻ. സുരേഷ് ബാബു പറഞ്ഞു. പോലീസിനെതിരെയും സിപിഎം ജില്ലാ സെക്രട്ടറി ആരോപണമുന്നയിച്ചു.
അപ്പോൾ ബിജെപിയുടെയും ആർഎസ്എസിൻ്റെയും സജീവ പ്രവർത്തകനായിട്ടുള്ള സുരേഷിനെ ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് നിരവധി സ്ഫോടക വസ്തുക്കളും സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കാനുള്ള രാസവസ്തുക്കളും എല്ലാ സാമഗ്രികളും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് കണ്ടെത്തിയിരിക്കുകയാണ്. ആ പ്രദേശവും ആർഎസ്എസിന് നല്ല സ്വാധീനമുള്ള പ്രദേശമാണ്. അപ്പം ഞാൻ മാധ്യമങ്ങളോട് നേരത്തെ പറഞ്ഞതുപോലെ ആർഎസ്എസിൻ്റെ കേന്ദ്രങ്ങളിലെല്ലാം സ്ഫോടക വസ്തുക്കൾ നിർമ്മാണവും ബോംബ് നിർമ്മാണവും ഇതിലൂടെ മനുഷ്യജീവനുകൾക്ക് അപകടമുണ്ടാക്കുന്ന ഒരു ഭാവി പ്രവർത്തനവും അവർ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
E channel news, Palakkad.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.